തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
WORLD REFRIGERATION DAYയോട് അനുബന്ധിച്ച് HVACREA Thalappilly taluk തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയുമായി സഹകരിച്ച് രക്തദാനം നടത്തി. ജൂൺ 26 ലോക ശീതീകരണ ദിനത്തോടനുബന്ധിച്ച് Heating, Ventilation, Air Conditioning and Refrigeration Employees Association കേരളയുടെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. HVACREA Thalappilly taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ രക്തദാനം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ശിവനേഷ്, വിപിൻ, പ്രശാന്ത്, കബീർ, റസാഖ്, ഷൈബു, സജി, ശരത്, റോണി, നിഷാദ്, കൃഷ്ണകുമാർ, രഘു, മണികണ്ഠൻ, കാർത്തികേയൻ, ജസീം തുടങ്ങിയവർ രക്തം ദാനം ചെയ്തു.
Heating, Ventilation and Air Conditioning അസോസിയേഷന്റെ, എനിക്ക് തോന്നുന്നു എന്താണ് റെഫ്രിജറേഷന്റെ ആൻഡ് റെഫ്രിജറേഷൻ അസോസിയേഷന്റെ എല്ലാ കൊല്ലവും ഈ ജൂൺ 26-ാം തീയതി നടത്തുന്ന എന്താ പറയാ, വാർഷികത്തോടനുബന്ധിച്ച് വളരെ കൃത്യമായിട്ട് 2-3 കൊല്ലം, കഴിഞ്ഞ 3 കൊല്ലങ്ങളായിട്ട് രക്തദാനം കൊടുക്കുന്ന എല്ലാ മെമ്പേഴ്സിനും എന്റെ നന്ദി അറിയിക്കുന്നത്.
തലപ്പള്ളി താലൂക്ക്
കഴിഞ്ഞ കൊല്ലവും കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ കൊല്ലവും അതുപോലെ ഈ കൊല്ലവും വളരെ കൃത്യമായിട്ട് അത് ജൂബിലി ആശുപത്രിയിലേക്ക് നമ്മളെ വിളിച്ച് ചോദിക്കുകയും അതിനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്യുകയും കൃത്യമായിട്ട് ഇവിടെ വന്ന് രക്തദാനം തന്ന എല്ലാവർക്കും എന്റെ പേരിലുള്ള നന്ദി പറയുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾ ഇനിയും തുടരുന്നതിന് നിങ്ങളുള്ള ആശംസ ഏൽപ്പിക്കുന്നു. കൃത്യമായിട്ട് ഇത് മുന്നോട്ട് പോകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. നന്ദി.
VCV news, Vadakkanchery.
You are watching VCV News.